Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാനിന്ന് വന്നിരിക്കുന്നത് U G C NET exam എഴുതുന്നവർക്ക് useful ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. യു ജി സി നെറ്റിന്റെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ നമ്മുടെ paper one ഇലെ ഒരു മൊഡ്യൂളാണ് അല്ലേ? അപ്പോൾ മാർക്ക് സ്കോർ ചെയ്യാൻ നല്ല എളുപ്പമുള്ള ഒരു ഏരിയ ആണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് നമുക്കൊരു പ്രീവിയസ് ഇയറിൽ ചോദിച്ച ഡേറ്റ ഇന്റർപ്രിട്ടേഷന്റെ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ അറിയാലോ, ആദ്യം ഇനി കുറച്ച് ആ ഒരു ടേബിളിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പറയും. Then എന്താണ് ആ ഒരു ടേബിൾ, ഈ ഒരു ഡേറ്റ വെച്ചിട്ട് നമ്മളൊരു ഫൈവ് ക്വസ്റ്റ്യൻസ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം തന്നെ ഈ ടേബിൾ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നന്നായിട്ട് മനസ്സിലാക്കാം. The following table shows the percentage distribution of number of students and the number of girls who are enrolled in five different games, namely basketball, soccer, badminton, cricket, tennis in a school during the section two thousand twenty-two to twenty-three. A total of six thousand students enrolled in all the five games in the school, in which number of girls is three thousand five hundred. Okay, based on the data in the table, answer the question. അപ്പൊ six thousand students ഉണ്ട്, അതില് ഗേൾസ് എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അപ്പൊ നമുക്ക് മൈനസ് ചെയ്താൽ എന്ത് കിട്ടും? ബോയ്സ് കിട്ടും. അപ്പൊ ബോയ്സ് എൻറോൾഡ് എന്ന് പറഞ്ഞാൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ഗേൾസ് എന്ന് പറയുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡുമാണ്. അപ്പൊ ആദ്യം തന്നെ ഈ ഡേറ്റ എവിടെയെങ്കിലും ഒന്ന് നമ്മൾ എഴുതുന്ന പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ എവിടെ ആവശ്യം വന്നാലും നമുക്കത് എടുക്കാൻ പറ്റണം. അതേപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടുപിടിക്കുന്ന വാല്യൂസ് ഒക്കെ നമുക്ക് പിന്നെയും നോക്കിയാൽ അത് കാണുന്ന രീതിയിൽ തന്നെ എഴുതി വെക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ടേബിൾ തന്നേക്കുന്നത്. എന്താണ്? Percentage distribution of students enrol. അതായത് സിക്സ് തൗസൻഡ് സ്റ്റുഡൻസ് ഉണ്ട്, അതിൽ ഓരോ കളിയിലും ബാസ്കറ്റ് ബോളിൽ സിക്സ്റ്റീൻ, ടോട്ടൽ സിക്സ് തൗസൻഡിന്റെ സിക്സ്റ്റീൻ പെർസെന്റ് ആൾക്കാർ ബാസ്കറ്റ് ബോളിലാണ് എൻറോൾ ചെയ്തേക്കുന്നത്. അതേപോലെ ഈ ഇവിടെ പറയുന്നത് എന്താ? Girls total three thousand five hundred ഗേൾസിൽ fourteen percent girls basket ബോളിലാണ് കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബാസ്കറ്റ് ബോളിലെ ബോയ്സിന്റെ എണ്ണം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? Sixteen percent of six thousand ആണ് ടോട്ടൽ. ഗേൾസിന്റെ എണ്ണം fourteen percent of three thousand five hundred. ഇത് മൈനസ് ചെയ്താൽ എന്താണ്? ടോട്ടൽ സ്റ്റുഡൻസ് ബാസ്കറ്റ് ബോളിൽ കളിക്കുന്ന ടോട്ടൽ സ്റ്റുഡൻസിന്റെ എണ്ണം ഇതിൽ നിന്ന് കിട്ടും, ബാസ്കറ്റ് ബോളിൽ കളിക്കുന്ന ഗേൾസിന്റെ എണ്ണം ഇതിൽ നിന്ന് കിട്ടും. അത് രണ്ടും കൂടെ മൈനസ് ചെയ്താൽ ബോയ്സിന്റെ എണ്ണം കിട്ടും അല്ലെ? അതിപ്പോ നമ്മൾ എല്ലായിടവും കണ്ടുപിടിക്കേണ്ട, ഏത് ക്വസ്റ്റ്യനിലാണോ നമ്മൾ ചെയ്യാൻ ചോദിച്ചത് അത് ചെയ്യുക. ഓക്കെ, ആ വാല്യൂസ് പിന്നീട് ആവശ്യം വരുന്ന സ്ഥലങ്ങൾ വരും. അപ്പോൾ അത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, പിന്നെ എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ നീറ്റായിട്ട് എഴുതുക. Okay, first question, number of boys who are enrolled in soccer is dash percent of number of boys who are enrolled in five sports. Okay, ഇത് number of boys who are enrolled in all the five sports, അത് നമ്മൾ നേരത്തെ ഇപ്പൊ കണ്ടുപിടിച്ചായിരുന്നു. എത്രയാണ്? Six thousand minus three thousand five hundred അല്ലേ? അതായത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അത് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇതാണ്, number of boys who are enrolled in soccer. അതെങ്ങനെ കണ്ടുപിടിക്കും? അതായത് ഈ കളിയിലെ ടോട്ടൽ എന്ന് വെച്ചാൽ twenty one percentage of six thousand, അതാണ് ടോട്ടൽ സ്റ്റുഡൻസ്. ഇനി ഗേൾസ് എത്രയാന്ന് ചോദിച്ചാൽ twenty eight percentage of three thousand five hundred. ഇത് മൈനസ് ചെയ്താൽ പോരായോ? ക്ലിയർ അല്ലേ? സോൾവ് ചെയ്തേ. നമുക്കറിയാം twenty one percent twenty one by hundred into six thousand അല്ലേ? രണ്ട് സീറോ കട്ട് ചെയ്യുക. അപ്പൊ നമ്മളത് പെർസെൻറ്റേജും രണ്ട് സീറോ അത് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് ശീലിക്കുക, ഇങ്ങനെ എഴുതാതെ തന്നെ പെർസെൻറ്റേജും രണ്ട് സീറോയും. Twenty one into sixty minus twenty eight into പെർസെൻറ്റേജും രണ്ട് സീറോയും തേർട്ടി ഫൈവ്. ഓക്കെ, ഇത് ചെയ്യാം. Twenty one into six six one two six zero minus twenty eight into thirty five എത്ര വരും? Forty fourteen twenty four two nine eighty. Okay, minus ചെയ്യുമ്പോൾ എന്താ? One two six zero minus nine eighty two eighty. അപ്പൊ ടു എയ്റ്റി ആണ് സോസർ ഗെയിം കളിക്കുന്ന ബോയ്സ്. ഇനി എന്താ ചോദിക്കുന്നത്? അതായത് ഇതിനെ നമ്മൾ എ എന്ന് വിളിക്കാവേ. ഇതാണ് നമ്മുടെ എ. ഇനി ഇതാണ് നമ്മുടെ ബി. ചോദ്യം എന്താ? A is what percent of A is dash percent of B. അപ്പൊ പഠിച്ചു വെച്ച് നോക്കണം. A is what percent of B എന്ന് ചോദിച്ചാൽ ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ, A by B into hundred. A is what percent of B എന്ന് വെച്ചാൽ A by B into hundred. Okay, അപ്പൊ എവിടെ ചെയ്യാം? Two eighty by twenty five thousand into hundred. Clear അല്ലേ? സോ കട്ട് ചെയ്യാം. സീറോ സീറോസ് കട്ട് ചെയ്തു. Then five വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ ഫൈവ് ആയി, ഇവിടെ ഫൈവ് വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ five, twenty five, thirty six അല്ലേ? Fifty six divide by five, one one point two, one one point two percent option B ആണ്. ഓക്കെ, അപ്പൊ അത് പഠിച്ചു വെച്ചേക്കുക. A is what percent of B എന്നാൽ എ ബൈ ബി എന്ന്. അപ്പൊ എയും ബിയും നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യുക. Okay, next question, what is the number of boys who are enrolled in the game basketball? Basket ബോളിൽ എന്റോൾ ചെയ്തേക്കുന്ന എണ്ണം എത്രയാണ്? ബോയ്സിന്റെ എണ്ണം. അപ്പൊ എത്ര? ടോട്ടൽ എന്ന് വെച്ചാൽ sixteen percent of six thousand അല്ലെ? സിക്സ് തൗസൻഡിന്റെ സിക്സ്റ്റീൻ പെർസെന്റ് ആണ് ടോട്ടൽ സ്റ്റുഡൻസ്. ഗേൾസ് എന്ന് പറഞ്ഞാൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ fourteen percent, fourteen percent of three thousand five hundred. അത് മൈനസ് ചെയ്താൽ പോരായോ? ക്ലിയർ അല്ലേ? പെർസെൻറ്റേജും രണ്ട് സീറോയും കട്ട് ചെയ്തു. Sixteen into sixty minus fourteen into thirty five. Solve ചെയ്തേ. Thirty six three nine sixty minus fourteen into thirty five, twenty seven twelve four, four ninety. Okay, nine sixty minus four nine എത്ര വരും? Four seventy. Four seventy ആണ് എന്ത് ബാസ്കറ്റ് ബോൾ കളിക്കുന്ന ബോയ്സിന്റെ. അപ്പൊ ഓരോന്നും നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ട്, അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ പിന്നെയും നമ്മൾ കണ്ടുപിടിക്കാൻ നിൽക്കരുത്. Next question, what is the difference between number of girls and number of boys who are enrolled in the game of tennis? Tennis എന്നുള്ള കളിയിലെ നമ്പർ ഓഫ് ഗേൾസിന്റെ, number of girls of tennis, ടെന്നീസിലെ number of ഗേൾസിന്റെ എണ്ണം അത് എത്രയാണ്? Twenty two percentage of three thousand five hundred. Okay, അത് കണ്ടുപിടിച്ചേ. ട്വന്റി ടു ഇൻറ്റു പെർസെൻറ്റേജും രണ്ട് സീറോയും വെട്ടി twenty two into thirty five. Okay, thirty five into twenty two seven seventy അല്ലേ? സെവൻ സെവൻറ്റി ആണ്. ഇനി നമുക്ക് വേണ്ടത് number of boys of tennis ആണ് അല്ലെ? ബോയ്സ് ഓഫ് ടെന്നീസ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ടോട്ടൽ കണ്ടുപിടിച്ചിട്ട് ഗേൾസ് മൈനസ് ചെയ്യുക. ടോട്ടൽ എത്ര? Twenty percentage of six thousand എത്ര വരും? Twenty into sixty, one two zero zero. അതിൽ നിന്ന് എന്ത് മൈനസ് ചെയ്യണം? സെവൻ സെവൻറ്റി, അതായത് ഗേൾസിന്റെ എണ്ണം മൈനസ് ചെയ്യുക. Okay, one two zero zero minus seven seventy എത്ര വരും? ഫോർ തേർട്ടി അല്ലെ? ഫോർ തേർട്ടി ആണ് ബോയ്സിന്റെ എണ്ണം. നമ്മളോട് ചോദിക്കുന്നത് ഈ ഗേൾസിന്റെയും ബോയ്സിന്റെയും ഡിഫറൻസ് ആണ്. Seven seventy minus four thirty. Okay, എത്ര വരും? Three forty. Option A three forty ആണ് ആൻസർ. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മളുടെ ഡിസംബറിലേക്ക് ഇനി നമ്മളുടെ കയ്യിൽ രണ്ട് മാസമാണുള്ളത്. സമയം ഒട്ടും വൈകിട്ടില്ല. അപ്പൊ സിക്സ്റ്റി ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ അഡ്മിഷൻ ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം കൃത്യമായിട്ട് നമ്മൾ ആ ഒരു എന്താണ് paper one പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ മനസ്സിലാക്കി അത് പഠിച്ചാൽ ആ ഒരു paper one നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മളുടെ ക്ലാസ്, നമ്മുടെ ഡെയിലി ലൈവ് ലൈവ് ക്ലാസ്സുകളും അതേപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളും എല്ലാം ഉൾപ്പെടുന്ന ബാച്ചാണ്. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ഇതിലേക്ക് ജോയിൻ ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് ചെയ്യാം. How many boys are enrolled in soccer and tennis together? Okay, അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതാണ്. സോസറിന്റെയും ടെന്നീസും നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ അത് നോക്കി അത് രണ്ടും കൂടെ ആഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഫോർ തേർട്ടിയും ടു എയ്റ്റിയും അല്ലെ? ഇത് രണ്ടും നമ്മൾ നേരത്തെ തന്നെ പ്രോബ്ലത്തിൽ ചെയ്തതാണ്. സോ അത് ആഡ് ചെയ്താൽ മതി. Zero eleven seven seven one zero. Option D seven one zero. Next question. Number of boys who are enrolled in cricket is approximately dash percent more than number of students who are enrolled in badminton. Okay, അപ്പൊ ഇത് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഇതാണ്. A is what percent more than B. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം? എയും ബിയും കണ്ടുപിടിക്കാം. എന്നിട്ട് നമുക്ക് പെർസെൻറ്റേജ് മോർ ആണ് വേണ്ടത്. ഇവര് തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക.
ഇനി താഴെ വരുന്നത് ഈ ദാൻ വരുമ്പോഴാണ് പെർസെൻറ്റേജ് മോർ ദാൻ ആ പറയുന്ന വാല്യൂ താഴെ വരുന്നത്. അപ്പൊ നിങ്ങൾ ഇനിയും ഇത് അതൊന്നും നോക്കാൻ നിൽക്കണ്ട, ഇത്രയേ ഉള്ളൂ. പെർസെൻറ്റേജ് മോർ ചോദിച്ചാൽ ആ രണ്ടെണ്ണം എയും ബിയും നിങ്ങൾ കണ്ടുപിടിക്കുക, അവരുടെ ഡിഫറൻസ് എടുക്കുക താഴെ. പെർസെൻറ്റേജ് മോർ ചോദിച്ചാൽ സ്മോളർ നമ്പർ താഴെ എഴുതുക, ഡിഫറൻസ് എഴുതി then smaller number into hundred, അത് മറക്കരുത്. അപ്പോൾ പെർസെൻറ്റേജ് ലെസ് എന്തായിരിക്കും? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ എ is what percent അല്ലെങ്കിൽ പെർസെൻറ്റേജ് മോർ ഓർ ലെസ്, അത് ഏതെങ്കിലും ഒരെണ്ണം, ഏതെങ്കിലും ഒരെണ്ണം അല്ല ആ രണ്ടെണ്ണം, അല്ലെങ്കിൽ ഒന്നീ പെർസെൻറ്റേജ് മോർ അല്ലെങ്കിൽ പെർസെൻറ്റേജ് ലെസ് എന്തായാലും കാണും. ഓക്കെ, അപ്പൊ അത് പഠിച്ചു വെച്ചേക്കാം. മോർ ലെസ് ആണെങ്കിൽ ഡിഫറൻസ് എടുക്കുക ബൈ ലാർജർ നമ്പർ, ആ രണ്ടെണ്ണത്തിൽ ഏതാണോ വലുത് അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക ഇൻറ്റു ഹൺഡ്രഡ്, അത് മറക്കരുത്. അപ്പൊ ഇവിടെ നമ്മുടെ number of boys enrolled in cricket, cricket കണ്ടുപിടിക്കണം. അതായത് total twenty nine percent of six thousand minus എന്താണ് twenty percentage of three thousand five hundred, അതായത് ടോട്ടൽ സ്റ്റുഡൻസ് മൈനസ് ഗേൾസ്. അപ്പൊ നമുക്ക് ബോയ്സ് ഓഫ് ക്രിക്കറ്റ് കിട്ടും. സോൾവ് ചെയ്തേ twenty nine into sixty minus twenty into thirty five, twenty nine into six fifty four five seven one seven four zero minus seven hundred. Okay, one seven four zero minus seven hundred എത്ര വരും? Zero four one zero four zero. അപ്പൊ എയുടെ വാല്യൂ നമുക്ക് വൺ സീറോ ഫോർ സീറോ എന്ന് കിട്ടി. ഇനി നമുക്ക് ബി ആണ്, number of students who enrolled in badminton, number of students enrolled in badminton, ബാഡ്മിന്റണിൽ enrol ചെയ്ത സ്റ്റുഡൻസിന്റെ എണ്ണം, അതായത് fourteen percentage of six thousand അല്ലെ, that is fourteen into sixty, twenty four to eight forty, eight forty students ആണ് ബാഡ്മിന്റണിൽ എൻറോൾ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മളോട് ചോദ്യം എന്താ? ആ number of boys enrolled in cricket, ഈ ക്രിക്കറ്റിൽ ചെയ്തേക്കുന്നത് ആ എയ്റ്റ് ഫോർട്ടിനെക്കാട്ടിൽ എത്ര കൂടുതലാണ്, എത്ര ശതമാനം കൂടുതലാണ്? എന്ത് ചെയ്യണം? One zero four zero minus eight forty. Percentage more ചോദിച്ചാൽ താഴെ എന്താ എഴുതുന്നത്? Smaller number by eight forty into hundred. Okay, minus ചെയ്തേ one zero four zero minus eight forty, two hundred അല്ലേ? Two hundred by eight forty into hundred. Okay, zeros cut ചെയ്യാം. Then to വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഹൺഡ്രഡ്, ഇവിടെ forty two, then fifty, twenty one, അതായത് five hundred by twenty one. ആ നോക്കിയേ, ഫൈവ് ഹൺഡ്രഡ് ഡിവൈഡ് ചെയ്ത് നോക്കിയേ, അത്രയും പെർസെൻറ്റേജ് എന്നാണ്. Five hundred divide by twenty one. Okay, twenty one into three ആകുമ്പോൾ സിക്സ്റ്റി വന്നു, ടു ആകുമ്പോൾ two forty two eight വരും. Then twenty one into four ആണെങ്കിൽ എയ്റ്റി വൺ ആയി, അതുകൊണ്ട് ത്രീ ട്വൻറ്റി ത്രീ ആ വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കോണം twenty one point twenty two point twenty three point twenty five point. അപ്പോൾ ഏതാ നമ്മുടെ answer? Option C twenty three point eighty one. Okay, അപ്പോൾ ബാക്കി ചെയ്യണമെന്നില്ല, അത്രയും ചെയ്താൽ മതി. Twenty three point eighty one. Clear ആണോ? അപ്പോൾ ഇന്ന് ചെയ്ത ഡി ഐ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇന്ന് ചെയ്ത ഡി ഐ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം എന്താണ് ആ ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ ഡി ഐയിലെ ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ നമ്മൾ മാക്സിമം എന്താണ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഡെയിലി നിങ്ങൾ ഓരോ ഡി ഐ വെച്ച് നല്ല രീതിയിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.